ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ചികിത്സയോടൊപ്പം ആരോഗ്യ പരിപാലനത്തിനും ശ്രദ്ധ പുലർത്തണമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ആരോഗ്യകരമായ ജീവിതശൈലി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പും കായിക വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആരോഗ്യം ആനന്ദം Vibe for Wellness Healthy Life campaign Malappuram ജില്ലയിലെ കോട്ടക്കലിൽ സ്വീകരണം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ആരോഗ്യ പരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ഒരു ബദൽ സമൂഹത്തിന്റെ ആവശ്യമാണെന്നും ആരോഗ്യബോധവും കായികക്ഷമതയും വളർത്തുക എന്നതാണ് ആരോഗ്യം ആനന്ദം Vibe for Wellness Healthy Life ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യമെന്നും ജില്ലാതല പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞു.
എക്സസൈസ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ ആ എക്സസൈസിന് കൂടുതൽ പ്രാധാന്യം എല്ലാ ഭാഗങ്ങളും നൽകുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒന്നിച്ചുള്ള വ്യായാമം ഇപ്പോൾ നമ്മൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ നന്നായി കാണുന്നുണ്ട്. അത് കുറേ കൂടി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഓരോ പ്രദേശങ്ങളിൽ ഇന്ന് നല്ല രീതിയിൽ തന്നെ കൂട്ടമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആരോഗ്യ പരിപാലന പരിപാടികളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇത്തരത്തിൽ നമ്മൾ നടത്തുന്ന ഒരു ക്യാമ്പയിനിലൂടെ ഇതറിയാനുള്ളൊരാഗ്രഹം പൊതുസമൂഹത്തിന്, എന്തായിരിക്കും ഇവരുദ്ദേശിക്കുന്ന ആരോഗ്യവകുപ്പ്. അപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ക്യാൻസർ ഡിറ്റക്ഷൻ ക്യാമ്പ് ഏറ്റവും നല്ല രീതിയിലാണ്, സ്ത്രീകൾക്കുള്ള ക്യാമ്പ്. അതിലൂടെ ധാരാളം കാര്യങ്ങൾ, പുതിയ അറിവുകൾ നമ്മുടെ പൊതുസമൂഹത്തിന് നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട്.
പ്രചരണത്തിന്റെ ഭാഗമായുള്ള റോഡ് ഷോയുടെയും ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിലുള്ള സൈക്കിൾ റാലിയുടെയും ഫ്ളാഗ് ഓഫ് ചടങ്ങാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചത്. ഡിസംബർ ഇരുപത്തി ആറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് മലപ്പുറം കോട്ടയ്ക്കൽ വൈദ്യരത്നം പി എസ് വാര്യർ ആയുർവേദ കോളേജിലാണ് സ്വീകരണം നൽകിയത്. ജില്ലാ കലക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി. മലപ്പുറത്തെ സ്വീകരണത്തിന് ശേഷം കോട്ടയ്ക്കലിൽ നിന്നും ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച റോഡ് ഷോയും സൈക്കിൾ റാലിയും പുത്തനത്താണി, പട്ടർനടക്കാവ് വഴി കുറ്റിപ്പുറത്ത് അവസാനിച്ചു. പുത്തനത്താണിയിൽ പ്രചരണ റാലിക്ക് നൽകിയ സ്വീകരണ ചടങ്ങിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം K P Mariyamma, M K Zakariya, health inspector Muhammad Qureshi എന്നിവർ സംസാരിച്ചു. തിരുനാവായ പട്ടർനടക്കാവിലെ സ്വീകരണ ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലെ സമാപന ചടങ്ങ് ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജയ് കുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം വസീമ വേളേരി മുഖ്യാതിഥിയായി. റാലിയുടെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഡെപ്യൂട്ടി ഡിഎംഒമാരായ doctor Shibulal, doctor V Firoz Khan, D P M doctor T N Anoop തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. N C V news, Kuttippuram.